എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 2024 ജനുവരി പിറക്കുന്നതോടെ വ്യാഴം അനുഗ്രഹിക്കുന്ന 3 രാശിക്കാർ ആരൊക്കെ? ജ്യോതിഷത്തിൽ വ്യാഴത്തിൻ്റെ സ്ഥാനം വളരെ പ്രധാനമാണ്. സന്തോഷം, ഐശ്വര്യം, സന്താനങ്ങൾ, വിവാഹം എന്നിവയ്ക്ക് കാരണഗ്രഹമായ വ്യാഴത്തെ കണക്കാക്കുന്നു. ജാതകത്തിൽ വ്യാഴത്തിൻ്റെ സ്ഥാനം ശുഭകരമാണെങ്കിൽ ഒരു വ്യക്തിയുടെ ഭാഗ്യം പ്രകാശിക്കും. അത്തരമൊരു വ്യക്തിക്ക് ജീവിതത്തിൽ കഠിന അധ്വാനം ചെയ്യാതെ തന്നെ സന്തോഷവും സമ്പത്തും ആസ്വദിക്കാൻ സാധിക്കും. വ്യാഴത്തിൻ്റെ നിലവിലെ ഗ്രഹസ്ഥാനം അനുസരിച്ച് പുതുവർഷം 3 രാശിക്കാർക്ക് ഭാഗ്യം സമ്മാനിക്കും. വ്യാഴത്തിൻ്റെ ശുഭഫലത്താൽ ഇവരുടെ ജീവിതത്തിൽ സന്തോഷം അലയടിക്കും. ആ ഭാഗ്യരാശിക്കാർ ആരൊക്കെയാണെന്ന് ഞാനിവിടെ പറയാം. ചിങ്ങം രാശി. ചിങ്ങം രാശിയുടെ 9ാം ഭാവത്തിൽ മേടം രാശിയിൽ വ്യാഴത്തിൻ്റെ വക്രഗതി നടക്കുന്നു. ഈ സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് ശുഭകരമായ അവസരങ്ങൾ ലഭിക്കും. ചിങ്ങം രാശിക്കാർക്ക് സന്താനങ്ങളെക്കുറിച്ച് നല്ല വാർത്തകൾ പ്രതീക്ഷിക്കാം. കുടുംബ വളർച്ചയുമായോ സന്താനങ്ങളുടെ ക്ഷേമവുമായോ ബന്ധപ്പെട്ട വിജയങ്ങളാകാം. കൂടാതെ ഗ്രഹങ്ങളുടെ ഈ ചലനം ദീർഘകാലമായി മുടങ്ങിക്കിടക്കുന്ന ജോലികളും പരിശ്രമങ്ങളും പൂർത്തീകരിക്കാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ വഴിയിലെ തടസ്സങ്ങൾ മറികടക്കാനാകും. വിജയത്തിൻ്റെ സന്തോഷം നിങ്ങളിൽ അലയടിക്കും. മേടം രാശിയിൽ വ്യാഴം പിന്നോക്കം പോകുന്നത് വിദേശയാത്രയ്ക്കുള്ള സാധ്യതയെ സൂചിപ്പിക്കുന്നു. ചിങ്ങം രാശിക്കാർക്ക് ഈ സമയം ഒരു യാത്ര പോകാനാകും. അത് പുതിയ അനുഭവങ്ങളിലേക്കുള്ള വാതിലുകൾ തുറക്കും. ജീവിതത്തിൽ ചില അപ്രതീക്ഷിതമായ കാര്യങ്ങൾ സംഭവിക്കും. നിങ്ങൾ ജീവിതത്തിൽ കൊതിച്ചിരിക്കുന്ന ചില വസ്തുക്കൾ കരസ്ഥമാക്കാനും ഈ സമയം നല്ലതാണ്. വ്യാഴം മേടം രാശിയിൽ പിൻവാങ്ങുകയും അഞ്ചാം ഭാവത്തിൽ സ്ഥാനം പിടിക്കുകയും ലഗ്നാധിപന്റെയും 12ാം ഭാവത്തിൻ്റെ ചുമതലകൾ ഏറ്റെടുക്കുകയും ചെയ്യുമ്പോൾ ധനുരാശിക്കാർക്ക് ആവേശകരമായ ഒരു മാറ്റം അനുഭവപ്പെടും. ഈ ആകാശവിന്യാസം നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ധനുരാശിക്ക് ശക്തിയും ഊർജവും നൽകുന്നു. അഞ്ചാം ഭാവത്തിൽ വ്യാഴം പിന്നോക്കം നിൽക്കുന്നത് യുവാക്കൾക്ക് വളരെ നല്ലതാണ്. വലിയ വിജയങ്ങൾ നേടുന്നതിനോ കുടുംബകാര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനോ സാധ്യത ഉണ്ട്. നിലനിന്നിരുന്ന കലഹങ്ങൾ ഒഴിവായി പോകും. ബന്ധങ്ങളിൽ സ്നേഹം വളരും. ധനുരാശിക്കാർക്ക് ഈ സമയത്ത് മികച്ച സാമ്പത്തിക വിജയം പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് സമ്പാദ്യ സംരംഭങ്ങളിൽ വിജയം കാണും. വിവേകപൂർണമായ സാമ്പത്തിക പ്രവർത്തനങ്ങളും നിക്ഷേപങ്ങളും നിങ്ങളുടെ സാമ്പത്തിക ഭദ്രത വർദ്ധിപ്പിക്കും. ജീവിതത്തിൽ കാര്യമായ ഫലങ്ങൾ ലഭിക്കുകയും ചെയ്യും. മകരം. മൂന്നാമത്തെയും 12ാമത്തെയും ഭാവ അധിപനായ വ്യാഴം നിങ്ങളുടെ നാലാമത്തെ ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. മകരം രാശിക്കാർക്ക് ഇത് വലിയ ആശ്വാസം നൽകും. ഈ ഗ്രഹ സംയോജനം മകരം രാശിക്കാരിൽ ഒരു പുതിയ ആത്മവിശ്വാസം, ധൈര്യവും സൃഷ്ടിക്കും. ധീരമായ അഭിലാഷങ്ങളും ലക്ഷ്യങ്ങളിലേക്കും നിങ്ങളെ സഹായിക്കും. കൂടാതെ നാലാം ഭാവത്തിൽ ഇരിക്കുന്ന വ്യാഴത്തിൻ്റെ സ്ഥാനം സ്വത്തിൻ്റെയും അവകാശങ്ങളുടെയും മേഖലയിൽ ഗണ്യമായ പുരോഗതിയെ സൂചിപ്പിക്കുന്നു. മകരം രാശിക്കാർക്ക് പുതിയ സ്വത്ത് സമ്പാദിക്കാനും അല്ലെങ്കിൽ കാര്യമായ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപം നടത്താനാകും. കൂടാതെ മേടം രാശിയിലെ വ്യാഴത്തിൻ്റെ വക്രഗതിയിൽ പൂർവിക സ്വത്ത് ലഭിക്കും. ഒരുപക്ഷെ അമ്മയുടെ ഭാഗത്തുനിന്ന് അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങളും ലഭിക്കും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.